നമ്മുടെ ബ്രൂണോ കുട്ടന്റെ കുളിസീൻ, ബ്രൂണോ കുട്ടന്റെ കുളിസീൻ ഇതേ പോകണ്ട. ബ്രൂണോ കുട്ടൻ കുളിക്കണ. ബ്രൂണോ ചാടി കുളിക്കണ കനാലില്. ബ്രൂണോ കുട്ടൻ കുറേ ദിവസമായില്ലേ ബ്രൂണോ കുട്ടന്റെ കുളിസീൻ കണ്ടത്. ദേ ബ്രൂണോ കുളിസീൻ. നമ്മുടെ ബ്രൂണോ ദേ കുളിക്കണ. ദേ ബ്രൂണോ കണ്ടാ കണ്ടാ ദേ പോണെങ്കിൽ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കണ്ടാ ഒരു പുലി പോണ പോലെയാണ്. ആരും കണ്ട ആരും കണ്ട പേടിച്ചു കൊണ്ടതേ. നമ്മുടെ ബ്രൂണോ ദേ പുലിയുടെ പോലെ കണ്ട കണ്ടതേ. ബ്രൂണോക്കുട്ടൻ പുലിക്കുട്ടൻ കണ്ടാ കുളിച്ചോണ്ട് നീരാടിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രീ ആയിട്ട് കുളിച്ചും കാണാം ബ്രൂണോന്റെ. എന്നാ ദേ അവൻ അതിനിടയ്ക്ക് മീൻ പിടിക്കാനൊക്കെ നോക്കണ്ട്. മീൻ കിട്ടിയടാ ബ്രൂണോ? ബ്രൂണോക്ക് മീൻ കിട്ടിയെന്നാ. ദേ പോണവൻ കണ്ടാ തുഴഞ്ഞു തുഴഞ്ഞ് പോണേക്ക്. ബാബാ പോവാ. കണ്ടാ ദേ പുലിക്കുട്ടി പോണ പോലെ. ദേ വാടാ. കണ്ടാ ദേ ബ്രൂണോ വരുന്നേക്ക്. ദേ കുളിച്ച് നീരാടിക്കൊണ്ടിരിക്കണേക്ക് ബ്രൂണോ ബ്രൂണോ നീരാടിക്കൊണ്ടിരിക്കണ്ട. ഇതാണ് നമ്മുടെ ബ്രൂണോ. കണ്ടാ ഏ ബ്രൂണോ നീരാടിക്കൊണ്ടിരിക്കുന്നു ബ്രൂണോ. അവന് കുളിച്ചിട്ടും കുളിച്ചിട്ടും കൊതി മാറില്ല. കണ്ടാ പുലി അരനെ പിടിക്കാൻ നിൽക്കണ പോലെയാണ് ബ്രൂണോ. കണ്ടാ ബ്രൂണോന്റെ കുളി കണ്ട അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടന്റെ ബ്രൂണോ കുട്ടന്റെ അതേ കുളി കണ്ട കുറേ നാളല്ലേ കണ്ടത്.